സംസ്ഥാന ബജറ്റിൽ എംഎൽഎമാരോട് വിവേചനം കാണിച്ചെന്ന് റോജി എം ജോൺ. ഭരണപക്ഷ എംഎൽഎമാർക്ക് 20 കോടി വരെ നൽകി, പ്രതിപക്ഷത്തുള്ളവർക്ക് 6 കോടി വരെ മാത്രമാണ് നൽകിയതെന്നും റോജി എം ജോൺ പറഞ്ഞു. മലപ്പുറത്തെ ഒരു വികസന പദ്ധതിക്കും ഫണ്ട് അനുവദിച്ചില്ലെന്നും തങ്ങളുടെ മണ്ഡലത്തിനും ഇടതുപക്ഷക്കാരുണ്ടെന്നും പി ഉബൈദുള്ളയും നിയമസഭയിൽ പറഞ്ഞു.
സർ, ഇവിടെ എന്താ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ഭരണപക്ഷത്തിന് ഒരു നീതി, പ്രതിപക്ഷത്തിന് മറ്റൊരു നീതി. സർ, തദ്ദേശ റോഡ് പദ്ധതിയിൽ പ്രതിപക്ഷ അംഗങ്ങൾക്ക് എല്ലാവർക്കും 4 കോടി രൂപ, ഭരണകക്ഷിയിൽ എല്ലാവർക്കും 5, ഭരണകക്ഷിയിൽ എല്ലാവർക്കും 6ഉം 7ഉം 8ഉം കോടി രൂപ.
Yes, please.
സർ, ബജറ്റിൽ പ്രഖ്യാപനത്തില് പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലങ്ങളിലേക്കെല്ലാം 5ഉം 6ഉം കോടി രൂപ, ഭരണകക്ഷിയിലെല്ലാം 10ഉം 15ഉം 20ഉം 25ഉം കോടി രൂപ. സർ, എനിക്കൊരു സംശയം ബഹുമാനപ്പെട്ട ചെയറിനോട് ചോദിക്കുകയാണ്. സർ, ഈ സഭയ്ക്ക് ഈ 5 വാതിലുകളല്ലാതെ വേറെ ഏതെങ്കിലും വാതിലുകളുണ്ടോ സർ? ഞങ്ങൾ ഏതെങ്കിലും വാതിലിനകത്തൂടെ ഞങ്ങൾ ഇതിനകത്തേക്ക് ഓട് പൊളിച്ച് കടന്നു വന്നവരാണോ?
നിങ്ങൾ കാണിക്കുന്നത് കടുത്ത അവഗണനയല്ലേ? ഇവിടെ ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റ് അവതരിപ്പിച്ചപ്പോ പ്രതിപക്ഷത്തുള്ള മെമ്പർമാർക്കുള്ള മണ്ഡലത്തിൽ കൊടുത്തതിനേക്കാൾ 4ഉം 5ഉം ഇരട്ടിയല്ലേ സർ ഭരണപക്ഷത്തുള്ള എംഎൽഎമാരുടെ മണ്ഡലങ്ങളിൽ കൊടുത്തത്? ഇതിനെതിരെ ആരോടാണ് സർ സമരം ചെയ്യേണ്ടത്? സർ, ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി, ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ പ്രതിപക്ഷത്തുള്ള അംഗങ്ങൾക്ക് കൊടുത്തത് 4 കോടി രൂപ, ഭരണപക്ഷത്തിന് 10ഉം 15ഉം കോടി രൂപ. ഈ അവഗണനക്കെതിരായി നമ്മൾ ശബ്ദിക്കേണ്ടത് സർ.